എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു ചിത്രം നോക്കി വരയ്ക്കുകയാണ്. പലർക്കും ഉള്ള ഏറ്റവും വലിയ പ്രശ്നം ചിത്രം നോക്കി വരയ്ക്കുമ്പോൾ മറ്റൊന്നായി തീരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ചിത്രങ്ങളെ നോക്കി വരച്ചുകൊണ്ട് നമ്മുടെ നിരീക്ഷണ പാടവത്തിനെ നമുക്കൊന്ന് ഉയർത്തിയെടുക്കാം. ഇതൊരു ശ്രദ്ധ കൂടിയാണ് കേട്ടോ. ഈ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളിലും ഒരുപാട് ഗുണം ചെയ്യും. കാരണം നമ്മളൊന്നിനെ കണ്ടു പോവുകയാണെങ്കിൽ ഉള്ളിലേക്ക് അധികം എടുക്കില്ല. എന്നാൽ നമ്മൾ വിരൽ തൊട്ട് വിരിയിക്കുകയാണെങ്കിൽ അതിൽ നമ്മുടെ ഒരു സ്പർശമുണ്ട്, അത് ആത്മാവിൻ്റേതാണ്, നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്നൊരു അറിവാണത്. അതുകൊണ്ടാണ് വരച്ച് പഠിക്കുക, എഴുതി പഠിക്കുക എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, ചെറിയ പ്രായത്തിലുള്ള എൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിലുള്ളവർ പണ്ട് ആശാമ്പള്ളിയിലാണ് മണലിലെഴുതി വിരൽ കൊണ്ട്, അത് പതിയുന്നത് ഹൃദയത്തിലാണ് ശുദ്ധമായി. ആ ഒരു തൊട്ടറിവ് പോലെയാണ് ഈ ചിത്രകല. അപ്പം നമുക്ക് പലതിനെയും തൊട്ടറിയാനാവണം ജീവിതത്തിലും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളോട് ചില അവരുടെ ചില സങ്കടങ്ങളെക്കുറിച്ചോ ഒറ്റപ്പെടലിനെക്കുറിച്ചോ പറയുമ്പോൾ നമ്മൾ വെറുതെ അധരത്തിൽ നിന്നുതിരുന്ന വാക്കുകൾ കൊണ്ട് അവരെ ആശ്വസിപ്പിക്കരുത്. അങ്ങനെ പറയാനേ പാടില്ല. പകരമോ അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഹൃദയമന്ത്രം കൊണ്ടാവണം നമ്മളവരെ ആശ്വസിപ്പിക്കേണ്ടത്. പറഞ്ഞ് പറഞ്ഞ് ഞാനിത് തുടങ്ങി വെച്ചു. നോക്കൂ, ഇനി നമ്മളിത് ഈ ഭാഗം കൊണ്ടത് ഇവിടെ നിന്നാണ് ഈ പടം എടുക്കുന്നത് കേട്ടോ. നമുക്ക് ഏകദേശം അറിയാം ഈ ചിത്രം ഇത്ര നീളത്തിൽ വരുമെന്ന്. ഇത് ദേ ഇവിടെ വരുന്നത് ഇത്രയും ഗ്യാപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഇവിടെ ഒരു നോക്കി വൈറ്റ് പോർഷൻ കണ്ടോ, അത് എവിടെയാണ്? ഇത് ഇവിടെ നിന്നാണ് വരുന്നല്ലേ, കണ്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് ഇത്രയും ഭാഗം നമുക്കിങ്ങനെ കിട്ടുന്നേ കണ്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഇറേസ് ചെയ്യാം പിന്നീട് കേട്ടോ. ഇങ്ങനെ വരുന്നു. നമ്മൾ പറഞ്ഞ് നിർത്തിയെടുത്തിട്ട് പോകണമല്ലോ പിന്നെ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും തൊടേണ്ടത് ഹൃദയം കൊണ്ടാണ്. വിരൽ കൊണ്ട് ആർക്കും തൊടാൻ പറ്റും, പക്ഷേ വിരൽ ഹൃദയത്തിൻ്റെ ഒരു സ്പർശമില്ലെങ്കിൽ, ഒരു ഹൃദയത്തിൻ്റെ ഒരു തുമ്പ് അവിടെയും ഉണ്ടാവണം വിരൽ തുമ്പിൽ. അപ്പോൾ നമ്മളാ വിരൽ തുമ്പിങ്ങനെ സ്പന്ദിക്കുവേ. അങ്ങനെ നമുക്ക് ഒരുപാട് പേരെ ചേർത്ത് നിർത്താനാവണം. ഞാൻ വിചാരിക്കുന്നത്, എത്ര ഉരുക്കഴിച്ചാലും തീരാത്ത, എത്ര ഉരുക്കഴിച്ചാലും വീണ്ടും വീണ്ടും നമ്മൾ ചൊല്ലേണ്ട മന്ത്രമാണ് പ്രണയം, സ്നേഹം ഒക്കെ. അതിനാണ് പല മനസ്സുകളെ നമുക്ക് ശാന്തരാക്കാൻ പറ്റുന്നത്, ആശ്വസിപ്പിക്കാൻ പറ്റുന്നത്, ചേർത്തണയ്ക്കാൻ പറ്റുന്നത്.
നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളധികമാണ് ഒരുപാട് ദുഃഖങ്ങളിവിടെ. നമ്മൾ പത്രത്തിൽ വായിക്കില്ലേ വാക്കത്തി കൊണ്ട് മുറിച്ചവരെ കുറിച്ച്, അല്ലേ? ഇരുമ്പോട്ടൊക്കെ കുത്തിയവരെ കുറിച്ച്. അങ്ങനെ വാക്കത്തി കൊണ്ട് ഏൽക്കുന്ന മുറിവിനേക്കാൾ ഭീകരമാണ് വാക്കുകൊണ്ട് ഏൽക്കുന്ന മുറിവ്. അങ്ങനെ നൊന്തുപോയവർ, അവഗണനയുടെ മുറിവേറ്റ് പിടയുന്നവർ ഒരുപാട് പേരുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ ആയുധം കൊണ്ടുള്ള മുറിവ് അവർ ചിലപ്പോൾ ഇവിടെ നിന്ന് കടന്നു പോയേക്കാം കുറേ നേരത്തെ പിടച്ചിലിന് ശേഷം. പക്ഷേ നമ്മൾ നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ അവഗണന കൊണ്ടൊക്കെ മുറിക്കുന്ന മുറിവ് അതൊരു ജന്മം മുഴുവൻ അവരിങ്ങനെ നീറി അനുഭവിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് പരമാവധി ആരെയും നമ്മൾ മുറിക്കാതെ നോക്കുക. മുറിഞ്ഞവരുണ്ടെങ്കിൽ ആ മുറിവ് വെച്ചു കെട്ടി കൊടുക്കുക. കുറച്ച് വാക്കാകുന്ന മരുന്നുകൊണ്ട്, നമ്മുടെ സാന്ത്വനമാകുന്ന ഔഷധം കൊണ്ട് ആ മുറിവിനെ നമ്മൾ വെച്ച് കെട്ടി കൊടുക്കണം. എന്നിട്ട് അവർ കൂടെ നിൽക്കണം. ജീവിതത്തിൽ എപ്പോഴൊക്കെയോ വല്ലാതെ അങ്ങ് ഒറ്റപ്പെട്ടു പോയിട്ട്, തളർന്നു പോയിട്ട്, എൻ്റെ ചിറകുകളുടെ ബലം ഞാൻ തന്നെ സംഭരിച്ച് പറന്നുയർന്ന എനിക്ക് ഇതിൻ്റെ നോവിനെക്കുറിച്ച് മറ്റാരും പറയാതെ, ആരോടും ചോദിക്കാതെ എനിക്കും അറിയാം. അതുകൊണ്ടാണ് വല്ലാതെ ഒറ്റപ്പെട്ടു പോയെന്ന് പറയുന്നതോട് ഞാൻ പറഞ്ഞ എന്നെ വിളിക്കൂ, ഞാൻ പറയാം. പറയാൻ ഒരുപാടുണ്ട്. പറയാൻ മാത്രമല്ല, പറച്ചിൽ നിന്ന് നമ്മുടെ പ്രവൃത്തിയിലേക്ക് ഉയർത്തിയ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലുണ്ട്. ഒരിക്കലും ഉയരാനാവില്ല എന്ന് കരുതുന്നിടത്ത് നിന്ന് നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം നമുക്കെപ്പോഴും ഉയരാം. അതിന് നമുക്ക് നമ്മളെ കണ്ടെത്തിയാൽ മതിയാവും. പറഞ്ഞ് മനസ്സിലായോ? നമുക്ക് എല്ലാവരെയും ഒന്നും ആർക്കും ശരിയാക്കാനാവില്ല. എല്ലാവരെയും എന്നല്ല, നമ്മൾ കരുതുന്ന ആരെയും നമുക്കങ്ങോട്ട് ശരിയാക്കാനൊന്നും പറ്റില്ല. കാരണം അവരൊക്കെ ഓരോ വ്യക്തികളാണ്. നമുക്കാകെ ശരിയാക്കാനാവുന്നത് നമ്മളെ മാത്രമാണ്. നമ്മളെ ശരിയാക്കിയാൽ പിന്നെ എല്ലാം ശരിയായി നമ്മൾ വിചാരിച്ചോണം. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഔട്ട്ലൈൻ ഇട്ടു. നമ്മളിത് വാക്കും വരയുമാണ്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ ഞാൻ ഈ പറയുന്നത്? നമ്മുടേതൊക്കെ സ്നേഹഭാഷയാണ്. ഞാനങ്ങനെ ചോദിച്ചെങ്കിലും നമ്മളിഷ്ടത്തോടെയാണ് പറയുന്നത്. കാരണം ഇന്ന് ഒരുപാട് പേർക്ക് ഒന്ന് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു എങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ ഹൃദയങ്ങൾ ഇവിടെ ഉണ്ട്, അല്ലേ? നമുക്കറിയാതെ. അപ്പോൾ അവർക്കൊക്കെ താങ്ങും തണലുമായ ഒരു വാക്കിൻ്റെ സാന്ത്വനം കൊണ്ട്, ഒരു വാക്കിൻ്റെ ചേർത്ത് പിടിക്കൽ കൊണ്ടൊക്കെ നമുക്ക് കൂടെ നിൽക്കാനാവണം, അല്ലേ?
കാരണം വെറുക്കുന്നവനും വെറുപ്പിക്കുന്നവനും വെറുപ്പുമായി ജീവിക്കുന്നതിനുമൊക്കെ ഒരു നാൾ ഇവിടുന്ന് കടന്നു പോകുമ്പോൾ എന്താണ് നമ്മുടെ ഭാണ്ഡത്തിലുണ്ടാവുക? പിന്നീട് നമ്മളീ ചെയ്തൊക്കെ ഉള്ളല്ലേ, ആ കർമ്മവും കർമ്മഫലവും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് നല്ല കർമ്മങ്ങൾ ചെയ്യാം. ഇതിൻ്റെ ഫലവും ഇവിടെ തന്നെയാണ്. അതിന് നമ്മൾ മറ്റു സ്വർഗമോ നരകമോ നേടണമെന്നൊന്നും എനിക്കറിയില്ല. ആ സ്വർഗത്തെ ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷെ ഞാൻ അറിയുന്നൊരു സ്വർഗം ഇവിടെയുണ്ട്. ഒരുപാട് മനസ്സുകൾ നമ്മൾ പലപ്പോഴും ഇത് കാണാറുമുണ്ട്. അപ്പോൾ നോക്കൂ, എത്ര വാചകം അടിച്ചിട്ട് ഞാൻ ഈ ചിത്രം ഇത്രയും തീർത്തു. ഇനി ഞാൻ ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്യുന്നു. പിന്നീട് എന്ത് ചെയ്യുന്നു? ഫൈനൽ ചെയ്ത് കാണിക്കുന്നു. നിങ്ങളിത് വരയ്ക്കും, എനിക്കറിയാം. കാരണം അത്രമേൽ പതിയെയാണ് ഞാൻ വരച്ചത്. അതൊക്കെ പല പ്രാവശ്യം നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്ട്രോക്സ് ഒക്കെ മനസ്സിലാവും, എങ്ങനെയാണ് ഈ വരകൾ ഇട്ടിരിക്കുന്നത്. നോക്കൂ, ചിത്രം നമ്മുടെ വരുതിയിലായി കഴിഞ്ഞു. കാരണം നമ്മുടെ സ്നേഹത്തോടെയാണ് ഇതിനെ വിളിച്ചത്. ഇതിനെ ആത്മാവിൽ തൊട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിന് വരാതിരിക്കാനാവില്ല. നമ്മൾ അത്രയ്ക്കും സ്നേഹത്തോടെ വിളിച്ചാൽ പലതിനും നമ്മളെ ഉപേക്ഷിച്ച് പോകാനാവില്ല. എന്തെങ്കിലും നമ്മളിലേക്ക് വന്നില്ലെങ്കിൽ അറിഞ്ഞാൽ മതി, എൻ്റെ വിളിക്ക് ആ സ്നേഹത്തിൻ്റെ മധുരം കുറവാണെന്ന്. അതുകൊണ്ട് നമുക്ക് പലതിനെയും സ്നേഹത്തോടെ വിളിക്കാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇറേസ് ചെയ്യുകയാണ്, എന്നിട്ട് ഒറ്റ വരയിൽ വരയ്ക്കാം. നോക്കൂ, ഞാനൊന്ന് ജസ്റ്റ് ഇറേസ് ചെയ്തു, ഇനി വരയ്ക്കുകയാണ്. നമ്മൾ ഈ പക്ഷികളെയൊക്കെ വരയ്ക്കുമ്പോൾ പണ്ടൊന്ന് ബ്ലോക്ക് ചെയ്തിട്ട് പെട്ടെന്ന് ബാക്കി വരയ്ക്കാൻ പറയും. ഇന്നാണെങ്കിൽ നല്ല ക്യാമറയുണ്ട്, എല്ലാവരുടെയും മൊബൈലിൽ തന്നെ നല്ല നല്ല ഫോട്ടോസ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചിത്രങ്ങൾ എടുത്തിട്ട് നമുക്ക് ഓരോ പക്ഷികളെ വരയ്ക്കാം. കൊക്കിനെയും അവിടെ വന്നിരിക്കുന്ന ഏത് ഏത് പക്ഷികളെയും നമുക്ക് ഫോട്ടോ എടുത്തിട്ട് വരയ്ക്കാം. കാരണം ഒരു പക്ഷിയും സ്ഥിരമായൊരു ജില്ലയിലിരിക്കില്ലല്ലേ, അതൊരു തത്വമാണ്. ആ പക്ഷിക്ക് ആ ചില്ലയോട് ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിക്കഴിഞ്ഞാൽ അതിന് നഷ്ടമാകുന്നത് ആകാശങ്ങളാണ്, അല്ലേ? എന്താണ് ആ തത്വം? നമ്മൾ പല ചില്ലകളോടും പല മനസ്സിലുള്ള അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമുക്ക് ഈ ജീവിതത്തിലെ മറ്റു പലതും ലഭിക്കാതെ പോകുന്നു. കാരണം നമ്മളിവിടെ കെട്ടപ്പെട്ടവരാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതും കിട്ടില്ല, കിട്ടാനുണ്ടായിരുന്നതും നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളെ അറ്റാച്ച്മെൻറ്റാക്കി കൂട്ടിക്കെട്ടാതിരിക്കുക. നമുക്ക് ആകാശവിധാനം തേടുന്ന പക്ഷിയെപ്പോലെ ജീവിതത്തിലെ സൗന്ദര്യത്തെ കാണുകയും നന്മകളിലൂടെ യാത്ര ചെയ്യാനുമാവണം. എൻ്റെ പിടിവാശി കൊണ്ടും എൻ്റെ പിടിച്ചടക്കൽ കൊണ്ടും ഒന്നിനെയും നമ്മൾ ഇല്ലാതെയാക്കരുത്. ഒരു പക്ഷിയെപ്പോലും നമ്മൾ കൂട്ടിലടയ്ക്കരുത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല വലിയ വീടുകളുടെ വാതിൽക്കൊക്കെ കൂട്ടിലടയ്ക്കപ്പെട്ട കിളികൾ അതിൻ്റെ ആകാശം വെറും സ്വപ്നമായിട്ട് അവർ കൊടുക്കുന്ന ആഹാരമൊക്കെ കഴിച്ചിട്ട് അതിനെക്കുറിച്ച് വാദിക്കുന്നവരുണ്ട് കേട്ടോ, അവരോട് നമുക്കൊരു തർക്കവുമില്ല. അങ്ങനെയാണ്, അവരങ്ങനെയാണ് എന്നറിഞ്ഞാൽ മതി, നമ്മളതിന് വഴക്കിടാൻ പോകണ്ട. എന്നാലും പ്രാർത്ഥിക്കണം, എന്നെങ്കിലും അവരുടെ മനസ്സിൽ തോന്നണം അതിൻ്റെ ആകാശങ്ങൾ ലഭിക്കാൻ, ഒന്ന് തുറന്നു വിടാൻ, അവരുടെ സ്വാതന്ത്ര്യത്തിന് വിഘ്നമാകാതിരിക്കാൻ ഒക്കെ അവർക്ക് തോന്നണമെന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ കാര്യത്തിൽ അതുതന്നെയാണ്. നമ്മളൊരു മനസ്സിനെയും പിടിച്ചു വെക്കരുത്. നമുക്ക് കിട്ടിയില്ല എന്നോർത്ത് കരയുകയും ചെയ്യരുത്. കാരണം നമ്മളെ സ്നേഹിക്കാനല്ല ചുറ്റുമുള്ളവരൊക്കെ, പക്ഷേ നമ്മളെ സ്നേഹിക്കാനാണ് നമ്മളുള്ളത് നമ്മിൽ, അല്ലേ? അതുകൊണ്ട് സ്വയം സ്നേഹിച്ച് ഇങ്ങനെ സ്നേഹ ചിത്രങ്ങൾ വരച്ച് ഇങ്ങനെ പരസ്പരം സ്നേഹഭാഷയോതി സ്നേഹത്തിന് കൂട്ടിരുന്ന് സ്നേഹിക്കുന്നവരെ കണ്ട് അറിഞ്ഞ് ഒക്കെ നമുക്കിങ്ങനെ ജീവിക്കാനാവണം. അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രിയിൽ 11 മണിയാകുന്ന രാത്രിയിൽ ഈ ഒരു ചിത്രം പൂർത്തിയാക്കിയിട്ട് കിടക്കുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഇനിയും ഇത് കാണാനാവുമല്ലോ എന്നുള്ളതാണ്. എനിക്കിന് വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് എൻ്റെ ക്ലാസ്സിൽ തുടങ്ങേണ്ടതുണ്ട് 5 മണിക്ക്. കാരണം പുറത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട് സ്റ്റുഡൻസായിട്ട്, അവരുടെ സമയമാണ്. അപ്പോൾ നമുക്ക് അതും വേണം. പക്ഷേ എനിക്കിത് ഉപേക്ഷിക്കുക വയ്യ. കാരണം ഈ ചിത്രം കാത്തിരിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വരയ്ക്കുന്നവർക്ക് വേണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. ആ ഒരാൾ ഒരുപാട് പേരും എനിക്ക് ഒരുപോലെയാണ്. കാരണം എല്ലാം നമ്മളെ സ്നേഹിക്കുന്ന ആഗ്രഹിക്കുന്ന മനസ്സുകളാണല്ലോ. നോക്കുക, ഈ വരയ്ക്കുന്ന രീതി നിങ്ങൾ കണ്ടാൽ മതി. കണ്ടോ, തൂരകളൊക്കെ വരയ്ക്കുമ്പോൾ ഒരേ രീതിയിൽ കണ്ടോ. ഞാൻ ഗഹനമായ അല്ലെങ്കിൽ നിങ്ങൾ പിടിച്ചെടുക്കാനാവാത്ത വരകളൊന്നും മനഃപൂർവ്വം ഇടാത്ത, അല്ലെങ്കിൽ കുറേ ഡീറ്റെയിലിങ്ങിലേക്ക് പോകാം. ഇതിനകത്ത് ഇവിടെയൊക്കെ തൂവലൊക്കെ വരച്ചിട്ടൊക്കെ ഇങ്ങനെ പോകാം. അവിടെ ഇവിടെ കൊച്ചു കൊച്ചു കുറച്ച് തൂവലുകൾ വരച്ചാൽ മതി. കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതേ. ഇതൊക്കെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് പോകാം. കണ്ടോ കണ്ടോ, ഇങ്ങനെയൊക്കെ തൂവലുകൾ തെറിച്ച് നിൽക്കുന്നത് ഈ ഭാഗത്ത് കണ്ടോ ഇങ്ങനെ വരയ്ക്കാം. പിന്നെ കഴിവതും നമ്മൾ ചില വരകൾ വരയ്ക്കുമ്പോൾ നീട്ടി അങ്ങ് വരയ്ക്കണം കണ്ടോ. പിന്നെ പെൻസിലിന് ചില പ്രഷർ പോയിന്റുകളുണ്ട്, നമ്മൾ തിക്കാൻ തിന്നെ വരയ്ക്കുന്നതൊക്കെയുണ്ട്. അതൊക്കെ നമ്മൾ കുറേ കാലം പെൻസിൽ പിടിച്ചാലേ മനസ്സിലാവും. എന്നിരുന്നാലും നിരന്തരമായി ഈ പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് പക്ഷികളെ വരയ്ക്കാനാവും. ഞാൻ വീണ്ടും പറയുന്നത്, വരച്ചതൊക്കെ എനിക്ക് അയച്ചു തരൂ നിങ്ങൾ, സന്തോഷമാണ് എനിക്ക്. എപ്പോഴെങ്കിലും എന്നെ വിളിക്കണമെങ്കിൽ വിളിക്കാം. 9061312543 എന്ന് കിടക്കുന്ന നമ്പർ എൻ്റെതാണ്. അതിനടുത്തുള്ളത് നമ്മുടെ കോർഡിനേറ്ററുടെ ഫോൺ നമ്പറാണ്. ചിത്രകലാ ക്ലാസ്സിൻ്റെ ആവശ്യങ്ങളുമായി വിളിക്കുകയാണെങ്കിൽ ആ കോർഡിനേറ്റർ നിങ്ങൾ വിളിക്കുക. അതല്ല എന്നോട് പേഴ്സണലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ചിത്രകലയെക്കുറിച്ചൊക്കെ പറയാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. അനുവദനീയമായ സമയത്തൊക്കെയാണെങ്കിൽ നമ്മൾ ഫോൺ എടുക്കും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വിളിക്കും. അതുകൊണ്ട് ആരും അങ്ങനെ ഒരു വിഷയം വേണ്ട. നമുക്കെല്ലാവർക്കും നന്നായിട്ട് മുന്നോട്ട് പോകണം, സ്നേഹത്തോടെ സംസാരിക്കാനാവണം, അത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് യാതൊരു മടിയും കൂടാതെ നിങ്ങളിത് വരയ്ക്കുക. കാരണം എൻ്റെ ഈ രാത്രിയിലത്തെ ഒരു പ്രയത്നം സഫലമാകണമെങ്കിൽ നിങ്ങൾ വരയ്ക്കണം. ഇല്ലെങ്കിൽ ഞാനെന്തിന് വെറുതെ അല്ലേ ഒറ്റയ്ക്കിരുന്നിട്ട്. ഇങ്ങനെ പറഞ്ഞാലും ഞാൻ വരയ്ക്കും പിന്നെയും, കാരണം എനിക്ക് വരയ്ക്കാതെ പറ്റില്ലല്ലോ. ഓക്കെ, ആ പക്ഷേ നമ്മൾ ഏകദേശം നന്നായിട്ട് വരച്ചു അല്ലേ? കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, കാരണം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരയ്ക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഈ സമയവും പോരാ. നമ്മുടെ സമയം വളരെ പരിമിതമാണ്. നിങ്ങളെ ഇത്ര സമയം കൊണ്ട് പഠിപ്പിച്ച് തീർക്കണം. വരയ്ക്കുന്ന സമയങ്ങൾ കൂടുതലാവാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതുപോലെ തന്നെ വരയ്ക്കുക. പരമാവധി സമയമെടുത്ത് വരയ്ക്കുക. ഒരാൾ പോലും 10 മിനിറ്റ് കൊണ്ട് പടം വരച്ചേക്കാമെന്ന് നമ്മളൊക്കെ പറയും. പക്ഷേ അത് 10 മിനിറ്റ് കൊണ്ട് പടം വരയ്ക്കാൻ പഠിപ്പിക്കാന്നാണ് പറയുന്നത്. നിങ്ങൾ പഠിക്കണ കുറേ സമയം എടുക്കണം. അരമുക്കാൽ മണിക്കൂറൊക്കെ എടുത്തിട്ട് വരച്ച്, നമ്മൾ വളരെ വേഗമാണ് ഇത് വരച്ച് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ വളരെ സമയമെടുത്ത് ആത്മാർത്ഥത്തോടുകൂടി തന്നെ നിരീക്ഷിച്ചുകൊണ്ട് മാത്രം വരയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിത്രകല സ്വായത്തമാക്കാനാകുമെന്ന് ഉറപ്പാണ്, എൻ്റെ ഉറപ്പാണ്. എന്തായാലും എല്ലാവരും വരയ്ക്കുക. നമ്മൾ കൂടുതൽ നീട്ടുന്നില്ല. ഇത്രയാണ് നമ്മുടെ ചിത്രങ്ങൾ. അടുത്ത ചിത്രവുമായി നമുക്ക് അടുത്ത ദിവസം ഉണ്ടാവും. അപ്പോൾ ഇത്രയും നേരം എന്നെ കണ്ടുമുട്ടുന്ന എൻ്റെ എല്ലാ പ്രിയ മിത്രങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നമുക്ക് അടുത്ത ചിത്രവുമായി പുലർകാലത്ത് കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. ഈ ഷെയ്ഡ് അങ്ങ് ചെയ്തേക്കാം അല്ലേ? ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. <laughs> Okay, bye, good night.